ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഈ വീഡിയോയിലുണ്ട്. ഞാനൊരു പുതിയ പ്രോഡക്റ്റ് ഇറക്കുന്ന ഒരു പ്രോസസ്സ് പുതിയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല, അത് കാണിക്കാന്ന് വെച്ചു. അതിന് മുന്നേ ഹെലറ്റിന്റെ പ്രിന്റർ വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. 5 ദിവസം മുന്നേ ഈ പാത്രം നിറച്ചുണ്ടായിരുന്ന ലിപ് ബാമാണ്. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ചെയ്താൽ മനസ്സിലാവും. ഇപ്പോൾ കാലിയാവാറായി. അപ്പോൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ആദ്യം റിസൾട്ട് കാണിക്കും, എന്നിട്ടേ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുള്ളൂ. For example, makeup melting balm ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഒരുപാട് ആൾക്കാരുടെ മേലെ മേക്കപ്പ് മെൽറ്റിംഗ് ബാം ട്രയൽ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനൊരു പുതിയ പ്രോഡക്റ്റ് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. നന്നായി വരാൻ പ്രാർത്ഥിച്ചോ, അപ്പം നിങ്ങൾക്ക് ഗുണം ചെയ്യും, കാരണം നിങ്ങളുടെ സ്കിൻ നന്നാവും. അടുത്ത ലോഞ്ച് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് ഫുട്ട് ബാം ആണ്. ഇത് ഞാൻ ജസ്റ്റ് ഒരു 5 ഡേയ്സ്, അതിലാകെ 3 ദിവസം മാത്രമേ ഇത് തേച്ചിട്ടുള്ളൂ. എന്നാലും ചെറിയ രീതിയിൽ ആ ഒരു വിള്ളലിന്റെ ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ട്. പല ബ്രാഞ്ചസും ക്ലോസ് ആയിട്ടുണ്ട്. ഫുള്ള് മാറിയതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഒരു വർഷം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ റിസൾട്ട് ഉണ്ട്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സത്യമാണെന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ ഈ ഒരു പ്രോസസ്സൊക്കെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക. ടാറ്റാ.